Hi friends, welcome back. ഇന്ന് ഞാനൊരു അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു അടിപൊളി അവിയൽ. അത് ഞാനല്ല ഉണ്ടാക്കുന്നത്, എൻ്റെ ഫ്രണ്ട് ശ്രീജയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് അപ്പോൾ ശ്രീജയുടെ റെസിപ്പി കാണാം. ഇതാണ് ശ്രീജ.
Hi friends,
okay, ഇത് എന്തൊക്കെ എടുത്തിട്ടുണ്ട്? ഒരു കഷ്ണം വെള്ളരിക്കയുണ്ട്, പിന്നെ ഒരു കഷ്ണം ചേനയുണ്ട്, പിന്നെന്താ ഒരു വാഴയ്ക്ക, ഒരു കഷ്ണം പടവലങ്ങ, ഒരു ഒരു രണ്ട് മൂന്ന് രണ്ട് ചെറിയ കത്രിക്ക എടുത്തിട്ടുണ്ട്, ഒരു മുരിങ്ങയ്ക്ക, ചില പച്ചമുളക്. അപ്പം നമുക്കിതിനെല്ലാം നുറുക്കിയെടുക്കാം. അപ്പം ഞങ്ങളുടെ അവിയലിന് ഇതേണ്ടേ എൻ്റെ ഫ്രണ്ട് ഇതെല്ലാം നുറുക്കി വെജിറ്റബിളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വാഴയ്ക്കയും നമ്മുടെ കത്രിക്ക ബ്രിഞ്ചലും കൂടെ കറ പോകാനായിട്ട് അത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അരയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് പിടിയല്ലേ? ഇത് രണ്ട് പിടി തേങ്ങയുണ്ട്, ഒരു ടീസ്പൂൺ ജീരകം, പിന്നെ ഇച്ചിരി നമ്മുടെ കാന്താരി മുളകാണുണ്ടോ, കുറച്ച് കാന്താരി മുളക് അതിട്ടിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. പിന്നെ നമുക്ക് ചെറിയ ഉള്ളി ഇവിടെ കിട്ടാനില്ല, അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു ചെറിയ കഷ്ണം സവോള എടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം പറഞ്ഞു ശ്രീജ, ഇത് സവോള കൂടുതലിട്ടാൽ മധുരം വരുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇനി ഇത് ഇതിനെ ഒന്ന് ചതച്ചെടുക്കുവാണ്. നമ്മുടെ വാഴയ്ക്കയും നമ്മുടെ കത്രിക്കയും കൂടെ ഒരു രണ്ട് മൂന്ന് വെള്ളം കഴുകി അതിനാദ്യം അടിയിലിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ വേണ്ടേ ഈ കഴുകി വെച്ചേക്കുന്ന വെജിറ്റബിള്, ബാക്കിയുള്ള സാധനങ്ങൾ നമ്മുടെ ചേനയും നമ്മുടെ വെള്ളരിക്കയും ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ അതിനകത്തോട്ട് ഇടുവാണ്.
ഇനി വെളിച്ചെണ്ണ ഒഴിക്കണം.
വെളിച്ചെണ്ണ ഒഴിച്ച്.
മഞ്ഞപ്പൊടി ഇട്ട് ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ട്
അപ്പോൾ ഈ വെജിറ്റബിളിലേക്ക് ഞങ്ങൾ ഈ മഞ്ഞൾപ്പൊടി ഇടുവാണ്. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ മുളക് പൊടി ഒരു ഇച്ചിരി പേരിന് ഒരു പിഞ്ച് മുളക് പൊടി ഇടുന്നു. പിന്നെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. എത്ര സ്പൂൺ ഒഴിക്കണം? ഇപ്പം അതേ ഒരു ടേബിൾ സ്പൂൺ, രണ്ട്, ഞങ്ങളൊരു നാല് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിക്കുവാണ്.
ഇനി ബാക്കി വരുന്നത് അവസാനം വെന്തതിന് ശേഷം മേളിൽ ഒഴിക്കുന്നതാണ്.
ആ ഓക്കെ. അപ്പം നമ്മൾ ഇനി ഇതിനടുപ്പ് വെച്ച് വേവിക്കുവാണ്. വെള്ളം വേണോ?
വെള്ളം വേണ്ട.
വേണ്ട. ഓക്കെ. അപ്പം നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാണ്ട് അടുപ്പത്ത് വെച്ചതാണ്, എണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി എന്താ ചെയ്യുന്നത്? എടുത്ത് കുടഞ്ഞു വെക്കണം. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് കുടഞ്ഞു വെക്കുവാണ്. വെള്ളം നമ്മൾ അല്പം ഒഴിച്ചിട്ടില്ല. വീണ്ടും അടച്ചു വെക്കുന്നു. വെള്ളമൊന്നും ഇല്ലാണ്ട് നമ്മൾ ഇതിനെ നല്ലവണ്ണം വേവിച്ചെടുത്തു. നല്ലവണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കഷ്ണങ്ങളൊക്കെ ഏതാണ്ട് ഒന്ന് വെന്ത് വന്നു. ഇപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് സ്പൂണിട്ട് ഇളക്കുന്നത്. ഇനി നമ്മൾ ഒരു ശക്കലം പുളി പിഴിഞ്ഞ് ഒഴിക്കുവാണ്. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നമ്മൾ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. വീണ്ടും നമ്മളൊന്ന് ഇളക്കി ഇളക്കി വയ്ക്കുവാണ്. എന്നിട്ട് അടച്ചു വയ്ക്കുന്നു.
ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന സാധനങ്ങൾ ഇതെല്ലാം ഒന്ന് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം നമുക്ക്. നമ്മൾ ഇനിയാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി വയ്ക്കുക. ഇതേണ്ടേ നമ്മൾ എടുത്തു വെച്ചിരുന്ന സാധനങ്ങളെല്ലാം കൂടെ ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇത് ഇളക്കാൻ പാടില്ല. പിന്നെ ഈ കറിവേപ്പിലയും കൂടെ മേളിലിട്ട് അടച്ചു വെക്കുവാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇത്രയും സമയം നമ്മൾ സിമ്മിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. നമ്മളിനി ഒന്ന് ഇളക്കി വെക്കുവാണ്. ഇനി ഞങ്ങൾ എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ് അല്ലേ? ഞങ്ങൾ ഏതാണ്ട് വീണ്ടും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണയുണ്ട്, അത്രയും ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ നമ്മൾ വെള്ളമില്ലാണ്ട് വെച്ച അവിയലാണ്. ദേ ഇതൊന്നെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ഇനി ഞങ്ങളിത് തീ കെടുത്തുവാണ്. കാണാനൊക്കെ നല്ല ഇതുണ്ട് കേട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആ സൂപ്പർ അവിയലാണ് കേട്ടോ. മുഖസ്തുതി പറയല്ല, ശരിക്കും നന്നായിട്ടുണ്ട്. അപ്പോൾ അടിപൊളി അവിയലാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഉണ്ടാക്കണം. നമ്മളിതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഓക്കെ, ബൈ.